വിധികർത്താക്കളെ നിയമിച്ചതിൽ അപാകത ആരോപിച്ച് തർക്കം. ജില്ലാ കലോത്സവ വേദി ചിത്രരഞ്ജിനിയിൽ മത്സരം തുടങ്ങാൻ രണ്ടു മണിക്കൂർ വൈകി.
നാഭിയിൽ താമര കണ്ടു ഞാൻ മൂകനെ അതിൽ കണ്ടു.
ഒമ്പത് മണിക്ക് തുടങ്ങേണ്ട വഞ്ചിപ്പാട്ട് മത്സരം പതിനൊന്ന് മണിക്കാണ് ആരംഭിച്ചത്. മത്സരത്തിന്റെ വിധികർത്താക്കളിൽ ഒരാൾ പ്രാതിനിധ്യം വഹിക്കുന്ന സ്കൂൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നും അതുകൊണ്ട് ഇയാളെ മാറ്റണമെന്നും ആവശ്യപ്പെട്ട് മറ്റ് സ്കൂളുകളിലെ അധ്യാപകരും രക്ഷിതാക്കളും രംഗത്തു വന്നതോടുകൂടിയാണ് പ്രശ്നം തർക്കത്തിലെത്തിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഡി ഡി ഇ സ്ഥലത്തെത്തുകയും രക്ഷിതാക്കളുമായി ചർച്ച നടത്തി പ്രശ്നം രമ്യതയിൽ അവസാനിപ്പിച്ചതിനു ശേഷമാണ് പതിനൊന്ന് മണിയോടുകൂടി മത്സരം ആരംഭിച്ചത്.
ഈ രാധാകൃഷ്ണൻ വടക്കാഞ്ചേരി ഉപജില്ലയ്ക്ക് മാർക്ക് നൂറിൽ നൂറ് ഇട്ടു എന്ന് വിചാരിക്കുക സപ്പോസ്. അപ്പൊ നമ്മൾ ആ മാർക്ക് ക്യാൻസൽ ചെയ്ത് രണ്ട് പേരുടെ മാത്രം എടുത്ത് നമ്മൾ ഏവറേജ് നോക്കി റിസൾട്ട്.
ഈ സമാപന സമ്മേളനം വായിക്കുക, ഇത് തീരുന്ന വരെ സമാപന സമ്മേളനം വായിക്കുക, അതിന്റെ ഉത്തരവാദിത്വം ഇവരാണ്.
അത് ഇവരാണ്, അത് ഇവരാ.
അല്ലാണ്ട് ഞങ്ങളല്ല.
നിങ്ങൾ B C G B C G ആണ് അത് നിങ്ങളാണ്.
അതെങ്ങനെയാ? അത് ശരി.
ഓക്കെ ഓക്കെ ആ.
അല്ല.
പ്രസ്തുത സ്കൂളിന് കൂടുതൽ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം മാത്രമാണ് വിധി നിർണയം ഉറപ്പിക്കുക എന്ന ഡി ഡിയുടെ ഉറപ്പിന്റെ ഭാഗമായാണ് മത്സരങ്ങൾ ആരംഭിച്ചത്.
കണ്ടു ഞാൻ മൂകനെ കണ്ടു.
Team C C T V.